എല്ലാവർക്കും നമസ്കാരം. Geetha Krishnan എഴുതിയ പുല്ലുവഴി ഇലമണം പുതച്ച ഇടവഴികൾ എന്ന പുസ്തകമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിലെ രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു കൊച്ചു ഗ്രാമമാണ് പുല്ലുവഴി. നമ്മുടെ നാടിന്റെ ചരിത്രവും സംസ്കാരവും ഒക്കെ നിലകൊള്ളുന്നത് നാടിനു വേണ്ടി ജീവിതവും ജീവനും ഹോമിച്ച ഒരുപാട് മനുഷ്യരുടെ സ്മൃതി കുടീരങ്ങൾക്ക് മുകളിലാണ്. അവിടെ ചരിത്രം രേഖപ്പെടുത്താത്ത കുറച്ച് മനുഷ്യരുടെ ജീവിതരേഖയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് Geetha Krishnan എഴുതിയ പുല്ലുവഴി എന്ന ചരിത്ര പുസ്തകം. സാഗർ, ശിവ എന്നീ രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് പുല്ലുവഴി എന്ന ചരിത്ര പുസ്തകം മുൻപോട്ട് പോകുന്നത്. ശിവയുടെ ജീവിതത്തിലേക്ക് അവിചാരിതമായി കടന്നുവരുന്ന സാഗർ ശിവയുടെ ഗതകാല സ്മരണകളെ തൊട്ടുണർത്തുകയാണ്. ഒരു നല്ല സൗഹൃദത്തിലൂടെ അല്ലെങ്കിൽ പ്രണയത്തിലൂടെയാവാം ഈ രണ്ട് കഥാപാത്രങ്ങളെ Geetha Krishnan വരച്ചിട്ടിരിക്കുന്നത്. ഗൃഹാതുരത്വം നിറഞ്ഞു തുളുമ്പുന്ന ഈ പുസ്തകം ചരിത്രത്തിന്റെ ഭാഗമാകും എന്നുള്ളതിൽ സംശയം തന്നെയില്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് എഴുതിയ Geetha Krishnanന്റെ വാക്കുകളിലൂടെ നമുക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാം.
പുല്ലുവഴിയുടെ ഒരു പുസ്തകം എഴുതിയ പുല്ലുവഴിയുടെ പുസ്തകം എഴുതാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അച്ഛൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. എന്റെ അച്ഛൻ മരിച്ചുപോയി. പഴയൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം ഒരുപാട് സഹന സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസ് പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ആ പുസ്തകം ഒരിക്കലും പൂർണ്ണമല്ല എന്ന് എനിക്ക് തോന്നി. കാരണം അച്ഛനെയും അച്ഛനെ പോലെയുള്ള സഖാക്കളെയും ഒളിവിലിരുത്തി പോലീസിന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി, അന്നത്തെ കാലത്ത് സഹായിക്കുന്നതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ സഹായിച്ച ആളുകളെ നമ്മളെല്ലാവരും മറന്നു പോവുക, പല കാരണങ്ങൾ കൊണ്ടും അവർ മറവിയിലാണ്ട് പോവുകയാണ്. ഇപ്പം പുല്ലുവഴി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന PGയുടെ നാട്, പി ഗോവിന്ദപിള്ളയുടെ നാട്, MP നാരായണപിള്ളയുടെ നാട്, PKV ജീവിച്ച നാട് എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ശരിയാണ്, അവരെ പോലെയുള്ള P Janardhanan Pillai, professor Janardhanan, അതുപോലെ ഗോപി സാറ്, നാടക കലാകാരനായ ഗോപി സാറ്, PR Shivan, അദ്ദേഹം MLA ആയിരുന്ന PR Shivan, അതുപോലെ പി ഗോവിന്ദപിള്ള, PK, അങ്ങനെയുള്ള ഒരുപാട് പ്രതിഭകളായിട്ടുള്ള മനുഷ്യരുടെ നാടാണ് പുല്ലുവഴി. പക്ഷേ ഞാൻ ഓർത്തു, അച്ഛന്റെ പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതൊരിക്കലും പൂർണ്ണമല്ല എന്ന്. കാരണം ഞാൻ ഓർത്തു, ഇവരെ പോലെയുള്ള സഖാക്കളെ ഒളിവിലിരുത്തിയ ആ പാവപ്പെട്ട ആൾക്കാരുണ്ട്. സഖാവ് ചോതി, സഖാവ് ചാത്തൻ, സഖാവ് അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവരെ ഒന്നും എന്തുകൊണ്ട് നമ്മൾ ഓർക്കുന്നില്ല? അവരുടെയൊക്കെ പേര് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ PGയുടെ നാട്, അല്ലെങ്കിൽ MP നാരായണപിള്ളയുടെ നാട്, അല്ലെങ്കിൽ ശിവശങ്കര പിള്ളയുടെ നാട് എന്ന് പറയുന്നവർ എന്തുകൊണ്ട് ചാത്തന്റെ നാടെന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് ചോതിയുടെ നാടെന്ന് പറയുന്നില്ല? അങ്ങനെയൊക്കെയുള്ള എന്തുകൊണ്ട് അയ്യപ്പൻ്റെ നാടെന്ന് പറയുന്നില്ല? അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിന്നാണ് എനിക്ക് പുതിയൊരു പുസ്തകം പുല്ലുവഴിയെക്കുറിച്ചൊരു ചരിത്രം എഴുതണം എന്ന് എനിക്ക് തോന്നൽ വരാൻ. അതാണ് ആ പുല്ലുവഴി ചരിത്രത്തിലേക്ക് എന്നെ എത്തിച്ചത്. അപ്പോൾ അതുപോലെയുള്ള ഈ ചരിത്രത്തിന് ഇവരെല്ലാം ചരിത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്താണ്. ചരിത്രം എഴുതിയവരാരായാലും അവരെല്ലാം ഇവരെ മറന്നുപോയി. അപ്പോൾ അങ്ങനെ മറന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഇവരെ ചരിത്രത്തിന് പുറത്തായി? അപ്പോൾ അങ്ങനെ പുറത്തായവരെ അകത്തേക്ക് കൊണ്ടുവരണം എന്നൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ പുല്ലുവഴിയെ കുറിച്ചൊരു ചരിത്രം എഴുതാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ അയ്യപ്പനെ പോലെയും ചാത്തനെ പോലെയും ചോതിയെ പോലെയുള്ള സഖാക്കളെയൊക്കെ ഞാൻ അങ്ങനെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരെ ഞാനിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനം വന്നപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. ഒരു സാംസ്കാരിക നായകനെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെയോ രാഷ്ട്രീയ നേതാവിനെയോ ഒന്നും ഞാൻ അങ്ങനെയല്ല, അങ്ങനെ അവരൊന്നും അല്ല ഈ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ പുസ്തകം ഉദ്ദേശിക്കുന്നത് എന്താണോ അതുപോലെ അതിനോട് ചേരുന്ന ഒരാളായിരിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് പുല്ലുവഴിയിലെ വളരെ സാധാരണക്കാരനായ ഒരു കർഷക തൊഴിലാളി ആയിരിക്കണം എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ സഖാവ് ചോതിയെ അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് സഖാവ് ചോതിയിലേക്ക് എത്തിയത്. അദ്ദേഹമാണ് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. അത് ഏറ്റുവാങ്ങിയത് നമ്മുടെ വിശ്വനാഥ മേനോൻ, സഖാവ് വിശ്വനാഥ മേനോൻ്റെ വൈഫ്, എൻ്റെയൊക്കെ അധ്യാപികയായ പ്രഭാവതി ടീച്ചറാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പിന്നിലുമല്ല ആരും മുന്നിലുമല്ല, എല്ലാവരെയും ഒരേ നിരയിലേക്ക് കൊണ്ടുവരണം എന്ന എൻ്റെ ചിന്ത. അപ്പോൾ ഇത് വായിച്ചവർ പലരും അത് എടുത്തെടുത്ത് പറയുകയുണ്ടായി. ഒരുപാട് ആരും പറയാതെ പോയ ഒരുപാട് ആളുകളെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞു കേട്ടപ്പോൾ, വായിച്ചവർ പലരും അത് എടുത്തെടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി.
Geetha Krishnan എന്ന എഴുത്തുകാരി ജീവിച്ചിരുന്ന കാലഘട്ടത്തെ വളരെ മനോഹരമായിട്ട് ഇവിടെ കുറിക്കുന്നുണ്ട്. പണ്ട് നമ്മളുടെ കൊച്ചു സംസ്ഥാനം നാട്ടുരാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു. പിന്നീട് ടിപ്പു സുൽത്താന്റെയും അതുപോലെ ബ്രിട്ടീഷുകാരുടെയും ഒക്കെ അധിനിവേശം നാട്ടുരാജാക്കന്മാരുടെ വാഴ്ചയ്ക്ക് അറുതി വരുത്തുകയായിരുന്നു. പിന്നീട് സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയും നാട് ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് തിരികുകയുമായിരുന്നു. Geetha Krishnan എന്ന എഴുത്തുകാരി തന്റെ കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. ആശാൻ കളരി അല്ലെങ്കിൽ എഴുത്താണി കളരി എന്നൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമാണ്. പക്ഷേ ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ജീവിച്ച മനുഷ്യരുടെ അനുഭവക്കുറിപ്പുകൾ തീർച്ചയായിട്ടും അത് വായിക്കുമ്പോൾ നമ്മളും ആ കാലഘട്ടത്തിൽ എത്തിയ ഒരു അനുഭൂതി ഈ വായനയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മതസൗഹാർദ്ദമായിരുന്നു അന്നത്തെ നാടിന്റെ മുഖമുദ്ര.
അമ്പലത്തിലെ ഉത്സവത്തിന് പള്ളിയിൽ നിന്നും ആൾക്കാർ പോവുകയും പള്ളിയിലെ പെരുന്നാളിന് അമ്പലത്തിൽ നിന്ന് ആൾക്കാർ പങ്കെടുക്കുകയുമൊക്കെ ചെയ്ത് പരസ്പരം സ്നേഹത്തോടെ പരസ്പര ബഹുമാനത്തോടുകൂടി ജീവിച്ച കാലഘട്ടത്തിലെ ഓർമ്മകൾക്ക് ശരിക്കും ഏറ്റവും സുഗന്ധമുള്ള മനുഷ്യത്വത്തിന്റെ നന്മയുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്. ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങൾ, അതുപോലെ പള്ളി സംബന്ധമായ ഐതിഹ്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അത് പറയുമ്പോഴും ഗീതാകൃഷ്ണൻ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം മനുഷ്യരുടെ വിശ്വാസങ്ങളോട് നിലനിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്ത് അവർക്കിടയിലുള്ള ഒരു സഹിഷ്ണുത ഇല്ലാണ്ടാക്കുവാൻ ആരും ശ്രമിക്കാതിരിക്കുക. വിശ്വാസം തങ്ങളുടെ ജീവിതവുമായി കെട്ടപ്പെട്ടവർക്ക് ആ വിശ്വാസമായി മുൻപോട്ട് പോകുവാനും വിശ്വാസമില്ലാത്തവർക്ക് അവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തോടെ സഹകരണത്തോടെ ബഹുമാനത്തോടുകൂടി മുമ്പോട്ട് പോയാൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലുമൊക്കെ സമത്വം എന്നത് നിലനിർത്തുവാൻ സാധിക്കുമെന്ന് വളരെ ശക്തമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതി കാണിക്കുന്നു. പുല്ലുവഴി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താതെ പോയ ചരിത്രത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമുള്ള ഒരു ചരിത്ര പുസ്തകമാണിത്. സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ മനുഷ്യരെക്കുറിച്ചും അവർക്ക് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഒളിവിൽ താമസിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത പാവപ്പെട്ട തൊഴിലാളി സഹാക്കളെക്കുറിച്ചും ചങ്കുറപ്പോടെ ഓരോ സഹനങ്ങൾക്ക് പുറകിലും ധീരരായി നിന്ന അവരുടെ ഭാര്യമാരെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നു. ഒരു നാടിന്റെ സംസ്കാരവും പൈതൃകവും ഇത്രയും മനോഹരമായി ഗീതാകൃഷ്ണൻ കുറിച്ചിട്ടിരിക്കുന്നു എന്നത് അഭിനന്ദനം അർഹിക്കുക തന്നെ ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വായനയിലെ ഒരു പുസ്തകമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.